ലോക്സഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ സംസ്ഥാനത്ത് ഭരണമാറ്റം ഉണ്ടാകുമെന്ന സൂചനയെന്ന് K P C C general secretary Sony Sebastian. ജനങ്ങളെ മറന്ന ഭരണമാണ് പത്ത് വർഷമായി കാണുന്നത്. ജീവനക്കാരെയും പെൻഷൻകാരെയും ശത്രുക്കളായാണ് സർക്കാർ കാണുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. Kerala State Service Pensioners Association സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം കുറിച്ച് നടന്ന ജനറൽ കൗൺസിൽ മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സോണി സെബാസ്റ്റ്യൻ.
സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വാഗ്ദാനങ്ങൾ മാത്രമാണ് പിണറായി സർക്കാർ നൽകിയിട്ടുള്ളതെന്ന് K P C C general secretary Sony Sebastian പറഞ്ഞു. ഡി എ അവകാശമല്ല, ഔദാര്യമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. കോടതിയിൽ ഇത് സംബന്ധിച്ച് സത്യവാങ്മൂലവും നൽകി. ഈ സത്യവാങ്മൂലം പിൻവലിച്ച് ജീവനക്കാരോടും പെൻഷൻകാരോടും സർക്കാർ മാപ്പ് പറയണമെന്നും സോണി സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു.
ഡി എയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഡി എ ഒരവകാശമല്ല, ഗവൺമെന്റിന്റെ ഔദാര്യമാണ് എന്നാണ് പറയുന്നത്. ഇന്നലെ വരെയും സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും എല്ലാം അവകാശങ്ങൾ സമയാസമയത്ത് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായി സമരം ചെയ്ത ആളുകളാണ് ഇന്നിപ്പോൾ നേരെ കരണം മറിഞ്ഞുകൊണ്ട് പുറകോട്ട് പോയി. ഇവിടെ സംസ്ഥാന ഗവൺമെന്റിന് ജീവനക്കാരോട് പെൻഷൻകാരോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഏറ്റവും അടിയന്തരമായി ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലം പിൻവലിച്ച് ജീവനക്കാരോട് മാപ്പ് പറഞ്ഞ് കേരളത്തിലെ ജീവനക്കാരുടെ അവകാശമാണ് ക്ഷാമബത്ത എന്ന് എഴുതി ചേർത്തുകൊണ്ട് പുതിയ സത്യവാങ്മൂലം കൊടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ.
കടം വാങ്ങി മുടിഞ്ഞാണ് എപ്പോഴും എൽ ഡി എഫ് സർക്കാരുകൾ അധികാരം ഒഴിയാറുള്ളത്. ഇത്തവണയും സ്ഥിതി വ്യത്യസ്തമല്ല. പെൻഷൻകാരുടെ പ്രശ്നങ്ങളോട് എന്നും മുഖം തിരിച്ചു നിൽക്കുന്ന സമീപനമാണ് എൽ ഡി എഫ് സ്വീകരിച്ചിട്ടുള്ളതെന്നും സോണി സെബാസ്റ്റ്യൻ പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും വലിയ വിജയമാണ് യു ഡി എഫിന് ഉണ്ടായിട്ടുള്ളത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മലബാറിലെ ഭൂരിപക്ഷം സീറ്റുകളിലും വൻ ഭൂരിപക്ഷമാണ് യു ഡി എഫിന് ലഭിച്ചത്. ഇത് തന്നെയാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും ഉണ്ടായത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരാൻ പോകുന്നു എന്നതിന്റെ ലക്ഷണമാണിതെല്ലാമെന്നും സോണി സെബാസ്റ്റ്യൻ പറഞ്ഞു.
കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി, കഴിഞ്ഞ ഒമ്പതര വർഷ കൊല്ലമായി കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയിലെ കക്ഷികളും കെ എസ് എസ് പിയുടെ സഹപ്രവർത്തകന്മാരും എല്ലാം നടത്തുന്ന വലിയ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ്, അതിന്റെ ഭാഗമായി ജനങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ മാറ്റമുണ്ടായിരിക്കുന്നു. ആ മാറ്റം വരാൻ വേണ്ടി പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഉണ്ടാവാൻ വേണ്ടി പോവുകയാണ്. ഏതാനും മാസം കഴിഞ്ഞ് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, ഏപ്രിൽ മാസത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വാഗ്ദാന ലംഘനങ്ങളിലെ ഘോഷയാത്ര നടത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായി ആ ഗവൺമെന്റ് മാറി കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ വേണ്ടി പോവുകയാണ്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സംസ്ഥാന കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സോണി സെബാസ്റ്റ്യൻ. സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president T V Gangadharan, D C C vice president V V Purushothaman, general secretary P Madhavan, K S S P A സംസ്ഥാന secretary N Haridasan, vice president T V Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ആർ രാജൻ ഗുരുക്കൾ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ പി ഗോപാലകൃഷ്ണൻ നായർ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. News bureau, Kannur.